ഭാര്യ മാതാവിന്റെയും ഭാര്യ സഹോദരന്റെ രണ്ടര വയസ്സുള്ള കുഞ്ഞിന്റെയും ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം യുവാവ് ഓടി രക്ഷപ്പെട്ടു. പൈനാവ് അമ്പത്താറ് കോളനിയിൽ താമസിക്കുന്ന കൊച്ചുമലയിൽ അന്നക്കുട്ടി, മകൻ ലിൻസിന്റെ മകൾ ലിയ എന്നിവരെയാണ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. അന്നക്കുട്ടിയുടെ മകൾ പ്രിൻസിയുടെ ഭർത്താവ് കഞ്ഞിക്കുഴി നിരപ്പിൽ സന്തോഷാണ് തീ കൊളുത്തിയത്.
ഭാര്യാമാതാവിനെയും ഭാര്യ സഹോദരന്റെ രണ്ടര വയസ്സുള്ള കുഞ്ഞിന്റെയും ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷമാണ് സന്തോഷ് ഓടി രക്ഷപ്പെട്ടത്. പൈനാവ് അൻപത്തിയാറ് കോളനി സ്വദേശികളായ കൊച്ചുമലയിൽ അന്നക്കുട്ടി അറുപത്തിരണ്ട്, അന്നക്കുട്ടിയുടെ മകൻ ലിൻസിന്റെ മകൾ ലിയ രണ്ടര എന്നിവരെയാണ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. അന്നക്കുട്ടിയുടെ മകൾ പ്രിൻസിയുടെ ഭർത്താവ് കഞ്ഞിക്കുഴി നിരപ്പിൽ സന്തോഷാണ് പ്രതി. സംഭവത്തിന് ശേഷം സന്തോഷിന്റെ ആദ്യ വിവാഹത്തിലെ കുട്ടിയെ സഹോദരൻ സുഗതന്റെ വീട്ടിലാക്കി ഫോൺ ഉപേക്ഷിച്ച് സന്തോഷ് ഒളിവിൽ പോവുകയായിരുന്നു. പൊള്ളലേറ്റ അന്നക്കുട്ടിയെയും ലിയയെയും ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിനായിരുന്നു സംഭവം. ഇറ്റലിയിൽ നഴ്സായി ജോലി ചെയ്യുന്ന സന്തോഷിന്റെ ഭാര്യ പ്രിൻസിയെ തിരിച്ചു വിളിക്കണമെന്നും ഭാര്യയുടെ ശമ്പളം തനിക്ക് നൽകണമെന്നും സന്തോഷ് അന്നക്കുട്ടിയോട് ആവശ്യപ്പെട്ടു. ഈ സമയത്ത് പേരക്കുട്ടിയായ ലിയയെ കയ്യിലെടുത്ത് വീട്ടിനുള്ളിലിരുന്ന അന്നക്കുട്ടി ഇതിനെ എതിർത്തു. പെട്ടെന്ന് തന്നെ സന്തോഷ് വീടിനകത്ത് കയറി അന്നക്കുട്ടിയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നു. അന്നക്കുട്ടിയുടെ മുഖത്തും നെഞ്ചുഭാഗത്തും നാൽപ്പത് ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്. കുട്ടിക്ക് ഇരുപത് ശതമാനവും പൊള്ളലേറ്റു. വിവരമറിഞ്ഞെത്തിയ അന്നക്കുട്ടിയുടെ ബന്ധുക്കൾ വൈകിട്ട് അഞ്ചു മണിയോടെ സന്തോഷിന്റെ സഹോദരൻ സുഗതൻ ചെറുതോണിയിൽ നടത്തുന്ന അമ്പാടി ഹോട്ടൽ അടിച്ച് തകർത്തു. News bureau, Idukki.